അതിരാത്രം യാഗശാലയുടെ കാഴ്ചാകഥകൾ പറയുന്ന എന്നെ സംബന്ധിച്ചോളം അതിന്റെ 7 പാർട്ടുകൾ മനോഹരമായി പറഞ്ഞ് 8-ാം പാർട്ടിലേക്ക് ചെല്ലുമ്പോൾ അതിന്റെ സമാപന ചടങ്ങുകളുടെ ദൃശ്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. വളരെയധികം ഭക്തജനങ്ങൾ ആ പ്രദേശത്തേക്ക് വന്നിരിക്കുന്നു ആ കാഴ്ചകൾ കാണുവാൻ. അതിനോടൊപ്പം ഇതിന്റെ സമാപന ചടങ്ങ് വളരെ പ്രൗഢഗംഭീരമായിരുന്നു എന്ന് പറയാൻ കാരണം, ഇത്രയും ദിവസം നടന്ന ഹോമകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ആ സമാപന യാഗവേദി അഗ്നിക്കിരയാക്കുന്നു, അഗ്നിക്ക് സമർപ്പിക്കുന്നു. ഈ സമയം വായുദേവന്റെ ചലനങ്ങൾ എങ്ങനെയായിരിക്കും? ഇതെല്ലാം ഭക്തജനങ്ങളെ സംബന്ധിച്ചോളം അവര് ചിന്തിക്കുന്നതും അവരെ സംബന്ധിച്ചോളം ഈശ്വരന്റെ അപൂർവമായ പിന്നെ സംഗമവേദികൾ, അതായത് വായുദേവന്റെയും അഗ്നിദേവന്റെയും ചലനഭാവങ്ങളെ ഒപ്പിയെടുക്കുക എന്നുള്ളതും ഒരു ഭക്തനെ സംബന്ധിച്ചോളം ഒരു പ്രത്യേക നിർവൃതിയേറുന്ന നിമിഷമായി എനിക്ക് തോന്നിയിരുന്നു. കാരണം ഇതേ ഇത്രയും നീണ്ട ദിവസങ്ങൾ വന്ന് ഈ യാഗത്തിന് ഇരിക്കുകയും അതിനോടൊപ്പം ഈ യാഗത്തിന്റെ ക്രിയകളൊക്കെ അനുഷ്ഠിക്കുന്നതിനോടൊപ്പം സ്വയം മന്ത്രങ്ങൾ ചൊല്ലി ഭക്തജനങ്ങൾ ഇത്രയും ഇതിനെ വളരെയധികം ശ്രേഷ്ഠമായി കാണുമ്പോൾ അതിന്റെ അവസാന ഘട്ടത്തെ ചടങ്ങുകൾ കാണുക എന്നുള്ളത് ഒരു ശ്രേഷ്ഠത തന്നെയാണ്. നമ്മൾ ഈ അവസാന സമാപന ദിവസം നമ്മൾ നിരീക്ഷിക്കാമെങ്കിൽ അന്നത്തെ കാഴ്ചകളും നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കാഴ്ചകളും തമ്മിൽ വളരെ വ്യത്യസ്തമാണ്. കാരണം അന്ന് വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങൾ ഈ സമാപന ചടങ്ങ് കാണുവാൻ വന്നിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ ആ യാഗവേദിയുടെ സമീപം നമ്മൾ ആദ്യം ദൃശ്യത്തിൽ കണ്ടു അഗ്നിശമന സേനയുടെ ഒക്കെ യൂണിറ്റ് വന്നിട്ടുണ്ട്. കാരണം എന്തെങ്കിലും ഒരു ഫാൾട്ട് ഉണ്ടായാൽ അതിനെയൊക്കെ പരിഹരിക്കുവാൻ വേണ്ടി. പക്ഷേ ഇതിൻ്റെ ഒന്നും ഫാൾട്ട് ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. കാരണം ഇതിൻ്റെ കൃത്യമായ ഗണിത കണക്കുകളും അതുപോലെ വായുവിൻ്റെ ചലനഭാവത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ നിരീക്ഷണവും ഒക്കെ ആദിമ പണ്ഡിതന്മാർ വളരെ വ്യക്തമായി കുറിച്ചിട്ടിരിക്കുന്നതുകൊണ്ടും അതോടൊപ്പം തന്നെ നിമിത്ത ലക്ഷണങ്ങളെ എല്ലാം പണ്ഡിതന്മാർ വളരെ കാര്യമായി ഗണിച്ച് ഉള്ളതുകൊണ്ടും അതിന് യാതൊരു വിധമായ അഭംഗം വന്നില്ല എന്നുള്ളതും ഒരു ഈശ്വര ചൈതന്യത്തിന്റെ സാന്നിധ്യമായി ഞാൻ കരുതുന്നു. സമാപന ദിവസമായതിനാൽ വളരെയധികം ആൾക്കാർ ഇത് ഷൂട്ട് ചെയ്യുവാനും അല്ലെങ്കിൽ വിവിധ ചാനലുകൾ ഷൂട്ട് ചെയ്യുവാനും അതുപോലെ ഓരോ വ്യക്തികളും അവരുടെ ക്യാമറകളിലൊക്കെ ഇതിൻ്റെ മനോഹര ദൃശ്യങ്ങൾ എന്ന് പറയുമ്പോൾ അതിരാത്രം യാഗവേദി ഇത്രയും ദിവസവും പുണ്യമായ യാഗവേദി അഗ്നിക്കിരയാവുന്നു, പിന്നെ ഇത് ഓർമ്മകൾ മാത്രമായി മാറുന്നു. ഇതെല്ലാം ഒരു കാലഘട്ടത്തിലെ ഒരു പ്രത്യേക ദിവസം മാത്രം സംഭവിക്കുന്നു. പിന്നീട് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവർക്ക് ഇത് കാണുക എന്നുള്ളത് നടക്കുമോ ഇല്ലയോ എന്നൊന്നും ഉറപ്പിച്ച് പറയാൻ സാധിക്കുന്നില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ഈ യാഗത്തിന്റെ ശ്രേഷ്ഠത നമുക്ക് വെളിവാകുന്നതാണ്. പലപ്പോഴും ഞാൻ സ്പിരിച്വൽ ടൂറിസത്തിൽ ഈ വിഷയങ്ങൾ പറയുമ്പോൾ ഈശ്വരന്റെ ഒരു ചൈതന്യഭാവം കൊണ്ടാണ് ഇത് പലപ്പോഴും പറയുവാൻ സാധിക്കുന്നതെന്നും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇതിന്റെ ഓരോ ദിനങ്ങളിലെ ഷൂട്ടിങ്ങിന് പോകുമ്പോഴും ഇത്രയൊക്കെ മനോഹരമായി ഇത് ഷൂട്ട് ചെയ്തെടുക്കുമ്പോഴും ഇതിന്റെ ആശയങ്ങൾ പറയുന്ന ദിവസങ്ങളിലും ഒക്കെ ഈശ്വരന്റെ ഒരു ചൈതന്യമുള്ളത് കൊണ്ടാണ് വളരെ നമുക്ക് ഇതിനെ ഭംഗിയായി പറയുവാൻ സാധിക്കുന്നത്. അത് പലപ്പോഴും നമ്മളും അതിനോടൊരു സമർപ്പണ ഭാവം കാണിക്കുന്നു എന്നുള്ളതും വ്യക്തമാണ്. പലപ്പോഴും നമ്മൾ ടൂറിസത്തിലെ വിഷയങ്ങൾ എടുക്കുമ്പോൾ, തീർത്ഥാടന ടൂറിസത്തിലെ സ്പിരിച്വൽ ടൂറിസം എന്ന വിഷയം എടുക്കുമ്പോൾ അതിൽ ആത്മീയമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു പോയെങ്കിൽ മാത്രമേ കാണുന്ന പ്രേക്ഷകനും അല്ലെ കാണുന്ന ഭക്തനും അല്ലെ ഇങ്ങനെ റിലാക്സ്മെന്റ് അല്ലെങ്കിൽ റിഫ്രഷ്മെന്റ് ഒക്കെ അനുഭവിക്കേണ്ടി വരുന്ന ഒരു ഭക്തനായ ഒരു ടൂറിസ്റ്റിന് അല്ലെ സ്പിരിച്വൽ ടൂറിസ്റ്റിന് ഒക്കെ അതിൽ നിന്നൊരു സന്തോഷം കണ്ടെത്തണമെങ്കിൽ അതിനെ വളരെ ലളിതവൽക്കരിച്ചും അതിനോടൊപ്പം തന്നെ അത് ആത്മീയ നിർവൃതിക്ക് കാരണമാകുന്ന അനുഭൂതിയാക്കി നമ്മൾ അതിനെ കാണിക്കുമ്പോൾ മാത്രമാണ് ആ ഭക്തനെ സംബന്ധിച്ചിടത്തോളം അതിൽ സന്തോഷമുളവാകുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഭാരതീയ ദർശനം അനുസരിച്ച് തീർത്ഥാടനം എന്നത് ഒരു പുണ്യമാണ്. തീർത്ഥാടനം നടത്തുന്ന ഓരോ ഭക്തനും അല്ലെങ്കിൽ അതിലെ വർണ്ണവിശേഷങ്ങൾ അറിയുവാൻ ശ്രമിക്കുന്ന ഓരോരുത്തരും ആനന്ദലഹരിയിലാകുന്ന അനുഭൂതിയുടെ നിമിഷങ്ങൾ തന്നെയാണ് തീർത്ഥാടനം. അത് ടൂറിസത്തിന്റെ ലെവലിൽ വരുമ്പോൾ അതിന്റെ മികവും അതിന്റെ കാഴ്ചകളും കാഴ്ചപ്പാടുകളും മഹനീയമാകുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. സമാപന ദിവസമായതിനാൽ അതിന്റെ ഓരോ ചടങ്ങുകളും വളരെ വ്യത്യസ്തമാണ് എന്നുള്ളതും എനിക്ക് മനസ്സിലായി. കാരണം അതിന്റെ ക്ഷേത്രത്തിൽ ഉള്ള പൂജകളും ഒക്കെ കഴിഞ്ഞ് അത് സമാപന ചടങ്ങിലേക്ക് അഗ്നിയുമൊക്കെ വഹിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളുമൊക്കെ നമ്മൾ കാണാൻ പോവുകയാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ ഈ ഭക്തജനങ്ങളെ ഒക്കെ അവിടെ നിന്നും വളരെ വേഗം മാറ്റുന്നുണ്ട്, ഒഴിപ്പിക്കുന്നുണ്ട്. അതിന് കാരണം ഇത്രയും ഈ സ്ഥലത്ത് ഇത് അഗ്നിക്കിരയാകുമ്പോൾ അതിന് ശക്തമായ തീയുടെ ചൂടുമൊക്കെ ഭക്തർക്കൊന്നും അനുഭവിക്കേണ്ടി വരരുത് എന്നുള്ള ചിന്ത കൊണ്ടും വളരെ കാര്യക്ഷമമായി ഇതിനെ കൈകാര്യം ചെയ്യുന്നു സംഘാടകർ എന്നുള്ളതും വളരെ വ്യക്തമാണ്. അതുപോലെ തന്നെ ശരണമന്ത്രങ്ങൾ, ആ മന്ത്രങ്ങളുടെ ജപം എല്ലാം തന്നെ അതിനൊരു പ്രത്യേക രംഗപടം ഒരുക്കിയിരിക്കുന്നു. അതായത് ഭക്തരുടെ മനസ്സിൽ നിന്നുള്ള ഉൾവിളി പോലെ ആ ശരണം വിളികൾ ഓരോ നാമജപം പോലെ ഓരോ ഭക്തന്റെയും ഉള്ളിലേക്ക് അലയടിക്കുന്ന കാഴ്ചകളും ഞാൻ കാണുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ നമ്മൾ യാഗശാലയുടെ അവസാനം കാണിച്ച യാഗശാല, അതിൽ നെയ്യൊക്കെ ഹോമിച്ച് വളരെ ശക്തമായി അഗ്നി മുകളിലോട്ട് പോകുന്ന കാഴ്ചകളും ഒക്കെ ഞാൻ കാണുകയുണ്ടായി. നിങ്ങൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് ആ അഗ്നിയുടെയൊക്കെ അവസാന യാഗം നടന്ന ആ സ്ഥലമാണ് നമ്മൾ ഈ കാണിക്കുന്നത്, ഈ കാണുന്ന സ്ഥലം. അപ്പൊ അത് അവിടെ വലിയ ഏറ്റവും ശ്രേഷ്ഠ ഗംഭീരമായ പൂജകളൊക്കെ നടന്നതും ഒക്കെ നമ്മൾ മുൻപ് കഥയിൽ അല്ലെ ആശയങ്ങളായി നമ്മൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇനി അതിനെയൊന്നും നമ്മൾ വിവരിക്കുന്നില്ല. അങ്ങനെ ആ കർമ്മങ്ങളെല്ലാം യാഗശാലയിൽ നടക്കുന്ന ആ ദൃശ്യങ്ങളിൽ നമ്മൾ കാണുമ്പോൾ ആ യാഗശാലയുടെ ആദ്യം കണ്ട ചിത്രത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായി മാറുന്നു. അഗ്നിദേവന്റെ കിരണങ്ങൾ അപ്പോഴും പ്രശോഭിതമായി നമുക്ക് തോന്നുന്നു. അതിന് കാരണം എല്ലാം അഗ്നിയിലേക്ക് സമർപ്പിച്ചുള്ള മനുഷ്യന്റെ ആ എല്ലാം അവനിൽ നിന്നും എല്ലാം വെടിഞ്ഞുള്ള ആ ക്രിയകളുടെ ഒക്കെ രൂപാന്തരീകരണം പോലെ നമ്മളെ സ്പർശിക്കുന്നതായി എനിക്ക് തോന്നിയിരിക്കുന്നു. പലപ്പോഴും ഞാൻ എൻ്റെ കാഴ്ചകളൊക്കെ പറയുമ്പോൾ എൻ്റെ ആ കണ്ണുകളിൽ കൂടിയോ എൻ്റെ മനസ്സിൽ കൂടിയോ വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അത് മറ്റാരുമായി താരതമ്യം ചെയ്യേണ്ട കാര്യമേ ഇല്ല. കാരണം ഒരു വ്യക്തിക്ക് ആ സമയം അനുഭവിക്കുന്ന ആ മനസ്സിലേക്ക് വരുന്ന വിഭൂതികളുടെ ചിന്തകളാണ് ഞാൻ നിങ്ങളുമായി പങ്കിടുന്നത്. വേദിക് കാലഘട്ടത്തിലെ ഈ യാഗത്തിന് ഇത്രയും ശ്രേഷ്ഠത വന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ യാഗത്തിന്റെ ഓരോ ഘട്ടങ്ങളാണ്. ഈ യാഗത്തിന്റെ ഘട്ടങ്ങൾ കൊണ്ട് പ്രകൃതിക്ക് വരുന്ന മാറ്റങ്ങൾ. ഈ സമയമായപ്പോഴേക്കും അഗ്നി ദഹനത്തിനുള്ള നമ്മൾ പറയാലോ തീ കൊളുത്താനുള്ള പന്തമൊക്കെ അവിടത്തേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞിരിക്കുന്നു. ഈ അഗ്നി മെയിൻ ആചാര്യൻ ഒരാളെ കൊടുക്കുന്നു, അത് മുകളിലേക്ക് കത്തിക്കാനിടുന്നു. അപ്പൊ ഈ സമയം ഞാൻ പറഞ്ഞുകൊള്ളട്ടെ, ഈ ദൃശ്യങ്ങളൊക്കെ പൂർണ്ണ രൂപം നമുക്ക് പിടിക്കാൻ സാധിക്കില്ല. അതിന് രണ്ട് കാരണമുണ്ട്. ഒന്ന്, എന്നെ സംബന്ധിച്ചോളം ഞാൻ ഈ യാഗശാലയെ വിശുദ്ധമായി കാണുന്നു. കാരണം ആ യാഗം നടന്ന ശാല അത് അഗ്നിക്കിരയാവുന്നത്രയും സമയം അതിന് വിശുദ്ധിയുണ്ടെന്ന് ഞാൻ കരുതുന്നു. ആ യാഗത്തിന് നമ്മൾ ആ യാഗത്തെ കാണുന്നത് ആ ശ്രേഷ്ഠമായി തന്നെയാണ്. അതുകൊണ്ട് ആ യാഗത്തിന്റെ ശാലയുടെ ആ സ്ഥലത്തേക്ക് ഞാൻ പോകാതെ അല്പം മാറി നിന്നാണ് ഇതെല്ലാം ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ക്ലിയറായിട്ടുള്ള ചില വിഷനുകൾ നമുക്ക് കിട്ടിയിട്ടില്ല. എങ്കിലും ഞാൻ ഇതിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് കാണുന്നുണ്ട്. ഈ യാഗശാല നിർമ്മിച്ചിരിക്കുന്നത് എല്ലാം ഒരു പ്രത്യേക കണക്കിലാണെന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു. ഈ യാഗശാലയുടെ ഓരോ കെട്ടുകൾ, ഓരോ സൈഡിലെ ഓലകളുടെ കെട്ടുകൾ അഴിച്ചു വിടുമ്പോൾ ഇതിന് ഒരു പ്രത്യേക ചരുവുതലം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ പിന്നീട് മനസ്സിലാവുന്നതാണ്. ആ ചരുവുതലം കാറ്റിന്റെ ഗതിയെ ഒരു പ്രത്യേക അനുപാതത്തിൽ അഗ്നി കൊണ്ടുപോകുന്ന അത്ഭുതകരമായ കാര്യമാണ് നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാവുന്നത്. പലപ്പോഴും ആ യാഗങ്ങളുടെ ക്രിയകൾ ഓരോ വ്യക്തിയും നിരീക്ഷിക്കുന്നത് വ്യത്യസ്ത രീതിയിലാണ്. വായുവിന്റെ ഗതിയും അതിന്റെ പ്രയാണവും ഒക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. അവസാന യാഗം നടന്ന, സോമയാഗം നടന്ന ആ അഗ്നികുണ്ഡത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നെയ്യുമൊക്കെ വീണ്ടും ആ ഒഴിച്ച അഗ്നിയിൽ അത് വളരെ ആളി കത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ചരിവ് തലത്തിൽ കൂടിയുള്ള വായുവിന്റെ പ്രവാഹം ഒരു പ്രത്യേക അനുപാതത്തിലായിരുന്നാൽ അഗ്നി പടർന്ന് പോകില്ല എന്നുള്ളതും വിസ്മയകരമായ ജ്യോതിഷ ഗണിതത്തിന്റെ കണക്കുകളാണെന്നും എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഗണിതശാസ്ത്രത്തിലെ ഓരോ കാര്യങ്ങളും പലപ്പോഴും വേദിക് റിച്വലിൽ നമ്മൾ നിരീക്ഷിച്ചാൽ വളരെ നമുക്ക് വ്യക്തമായി കാണാം. ഓരോ കണക്കുകളിൽ വരുന്ന സഞ്ചാരപഥങ്ങൾ വളരെ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, ഏറ്റവും മുകളിലുള്ള ആ കെട്ടിന് ഏകദേശം അഗ്നി പടർന്നു കഴിഞ്ഞിരിക്കുന്നു. ആ പടർന്നു കഴിഞ്ഞിരിക്കുന്ന അഗ്നി കുറച്ച് കഴിയുമ്പോഴേക്കും അത് ഭയങ്കരമായി കത്തി പടരുന്ന ദൃശ്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന്റെ ആ ആദ്യ ദൃശ്യങ്ങളാണ് ഞാൻ ഈ ഘട്ടത്തിൽ കാണിക്കുന്നത്. അടുത്ത ഘട്ടത്തിൽ ഇതിന്റെ പൂർണ്ണമായി കത്തി തീർന്ന ദൃശ്യങ്ങൾ നിങ്ങളെ കാണിക്കുന്നതാണ്. ആ ദൃശ്യങ്ങളോടൊപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന്റെ വായുവിന്റെ പ്രവാഹവും അഗ്നിയുടെ ആ തിരമാലകളും അതുപോലെ തന്നെ ഇതിൽ നിന്നുമൊക്കെയുള്ള നിമിത്ത ഫലങ്ങളും ഒക്കെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളായി മാറുന്നു. അതിരാത്രം യാഗശാലയുടെ ഓരോ കാഴ്ചകൾ കാണുമ്പോഴും നമുക്ക് പഴയ കാലഘട്ടത്തിലെ വേദിക് റിച്വലിനെ ഓർമ്മ വരും. അഗ്നി മുകളിലേക്ക് ഉയർന്നു തുടങ്ങി. നിങ്ങൾ നോക്കൂ, വായുവിന് ചലനം പോലും ഇല്ലാതെ നിൽക്കുന്ന അത്ഭുത ദൃശ്യം. ഈ സമയം വായു ശക്തിയായി അടിച്ചാൽ ആ അഗ്നി ആളിക്കത്തും. ഇനി നിങ്ങൾ നോക്കൂ, അതിനിയും പടർന്ന് കത്തി മുന്നോട്ട് വരുമ്പോൾ അതിന്റെ ഗതി വേറൊരു രീതിയിലാണ്. ഇങ്ങനെ അഗ്നിയുടെ വിസ്മയകരമായ ഭാവവും സാധാരണ കണ്ണിൽ കൂടി കാണാതെ നമ്മൾ മറ്റൊരു കണ്ണുകളിൽ കൂടി കണ്ടാൽ നമുക്കതിനെ വിസ്മയഭാവം മനസ്സിലാക്കാം. പലപ്പോഴും നമ്മൾ ആത്മീയ ചിന്തകളിൽ ഓരോ വിഷയങ്ങൾ കാണുമ്പോഴും അതിന്റെ അത്ഭുത ക്രിയകൾ ഒരു പ്രത്യേക നിരീക്ഷണ പദത്തിൽ നിന്നുകൊണ്ട് കാണണമെന്നും ഞാൻ പറയാറുണ്ട്. ഈ കാഴ്ചകളൊക്കെ കാണുമ്പോൾ അതിന്റെ അഗ്നിയുടെ വരവ് ഏതൊക്കെ ദിശകളിലായിരിക്കും എന്നുള്ളതും എന്നെ അത്ഭുതപ്പെടുത്തി. ഓരോ മണ്ഡപങ്ങളും ഈ അഴിച്ചഴിച്ച് ചരിച്ചു കൊടുക്കുന്നതിനോടൊപ്പം അങ്ങനെ അഗ്നി പടർന്നുകൊണ്ടിരുന്നു.